വിഹാൻ താഴേക്ക് വന്നത് മേഘ ഭക്ഷണമൊക്കെയും ടേബിളിൽ കൊണ്ടുവച്ചു. ഭക്ഷണം കൊണ്ടുവച്ചിട്ടും ആരെയും കാണാത്തതുകൊണ്ടാണ് വിഹാൻ അവൻ്റെ അമ്മയോട് കാര്യം തിരക്കുന്നത്. അച്ചു ഇവിടെ അമ്മ വന്നില്ലേ? അവൻ നേരത്തെ വന്നു. എന്നിട്ട് എന്തേ അമ്മ കഴിക്കാൻ വരാഞ്ഞത്? അത് പിന്നെ വർഷം മോൾക്ക് നല്ല സുഖമില്ല, ആ കുട്ടി ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് കിടക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അച്ചുവിൻ്റെ കയ്യിൽ അവർക്കുള്ള ഫുഡ് കൊടുത്തു വിട്ടു. അവർ മുറിയിൽ നിന്ന് ഒരുമിച്ച് കഴിച്ചോളും. പിന്നെ അച്ഛൻ ഇന്ന് കുറച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതി അച്ഛൻ വന്നിട്ട് കൂടെ കഴിക്കാന്ന്. നിങ്ങൾ കഴിക്ക്. രേഖാമ്മ വിഹാന് ഭക്ഷണം വിളമ്പിക്കൊണ്ട് പറഞ്ഞു. എന്നാ എനിക്കും വേണ്ട. അതെന്താടാ? ദേ എൻ്റെ കൈ കണ്ടോ എന്നും പറഞ്ഞവൻ തൻ്റെ ബാൻഡേജ് ചുറ്റിയ വിരൽ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ഈ കൈ കൊണ്ട് ഞാൻ എങ്ങനെ കഴിക്കും അമ്മ? അമ്മ എനിക്ക് വാരി തന്നാലേ ഞാൻ കഴിച്ചോളാം. ഇതൊക്കെ കണ്ട് തൊട്ടടുത്തിരിക്കുന്ന മേഘ കണ്ണുമിഴിച്ച് വിഹാനെ നോക്കി. നേരത്തെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന ചിന്തയായിരുന്നു അവളിൽ. ഇതെന്ത് പറ്റിയതാടാ മോനെ? അമ്മ വേവലാതിയോടെ ചോദിച്ചു. അത് പിന്നെ ഒരു ചെറിയ മുറിവ് അത്രയേ ഉള്ളൂ, പക്ഷേ ഈ കൈ കൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. എന്നാ മേഘമോള് വാരിത്തരും. ഓ പിന്നെ അമ്മമാർക്കുള്ള സ്നേഹമൊന്നും ഭാര്യമാർക്ക് ഉണ്ടാവില്ലെന്നേ. എനിക്ക് അമ്മ വാരിത്തന്നാ മതിയെന്നേ. കൊഞ്ചാതെ പോ ചെറുക്ക. ആര് പറഞ്ഞു ഭാര്യമാർക്ക് സ്നേഹമില്ലെന്ന്? എൻ്റെ രണ്ട് മരുമക്കളും ഭർത്താക്കന്മാരെ നല്ല പോലെ സ്നേഹിക്കുന്നുണ്ട്. ഓ പിന്നെ എനിക്ക് തോന്നിയിട്ടില്ല, വിഹാൻ താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. മേഘമോളെ, മോളുടെ ആ സ്നേഹം എന്താണെന്നേ ഈ ചെറുക്കനങ്ങ് കാണിച്ചു കൊടുത്തേക്ക് എന്നമ്മ പറഞ്ഞപ്പോൾ വിഹാൻ മേഘയെ നോക്കി പുരികം പൊക്കി. അങ്ങനെ അവൾ അവൻ്റെ തൊട്ടരികിലിരുന്ന് അവന് വാരിക്കൊടുക്കാൻ തുടങ്ങി. അമ്മ അവിടെ ഉള്ളപ്പോൾ നല്ല സ്നേഹത്തോടെ വാരിക്കൊടുത്തു. ശേഷം അമ്മ അകത്തേക്ക് പോയപ്പോൾ അവൾ അവനെ തുറച്ചു നോക്കി വായക്കകത്തേക്ക് കുത്തിത്തിരുകി. ഡി പതുക്കെ, നീ എന്നെ കൊല്ലോ? ഇങ്ങനെ പോയാൽ കൊല്ലും. നിങ്ങളെ കണ്ണനല്ല കള്ളനാ, കള്ളക്കണ്ണൻ. അവൾ വാരിക്കൊടുക്കുമ്പോൾ അവൻ അവളെ ഉമ്മ വെച്ചും അവളുടെ ടോപ്പിനുള്ളിലൂടെ കൈ കടത്തി വയറിൽ തഴുകിയും അവളുടെ കൈവിരൽ നുണഞ്ഞും കടിച്ചും അവളെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. അവൾ എന്തേലും പറയാൻ നാക്കെടുത്ത അപ്പം തുടങ്ങും നീ എൻ്റെ അടിമയാന്ന്. അങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവൻ തൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് നോക്കി തുടങ്ങി. അവൻ്റെ ശ്രദ്ധ ഫോണിലേക്ക് തിരിഞ്ഞതും മേഘ കറിയിലുണ്ടായിരുന്ന പച്ചമുളകിൻ്റെ കഷ്ണമെടുത്ത് ചപ്പാത്തിയുടെ ഉള്ളിൽ കാണാത്തതുപോലെ വെച്ചു അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ പോയതും അവനതങ്ങനെ തന്നെ അവളുടെ വായിലേക്ക് തള്ളിക്കൊടുത്തു. അവളെ കൊണ്ട് അവനത് മുഴുവനും ചവച്ചരച്ച് കഴിപ്പിച്ചു. ഡീ തീപ്പെട്ടിക്കൊള്ളി, വിളച്ചിലെടുത്താലുണ്ടല്ലോ എന്നും പറഞ്ഞ് അവളെ കണ്ണുരുട്ടി നോക്കി അവൾക്ക് നേരെ വെള്ളത്തിൻ്റെ ഗ്ലാസ് നീട്ടിയതും അവളത് ഒറ്റ വലിക്ക് കുടിച്ചു. ഇതാ ഞാൻ പറഞ്ഞത് അമ്മക്ക് തുല്യ അമ്മ മാത്രാണെന്ന്. എൻ്റെ അമ്മായിരുന്നേ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? നിനക്കെന്നോട് സ്നേഹമില്ല, ഒരു മണ്ണാങ്കട്ടിയുമില്ല. ഇക്കാര്യത്തിൽ അച്ചു ഭാഗ്യവാനാ. വർഷക്കവനോട് എന്തൊരു സ്നേഹമാണെന്നോ. വിഹാൻ സെന്റിയിൽ കയറി പിടിച്ചു. തിരിച്ചും അച്ചുവേട്ടനും അമ്മൂനോട് എന്തൊരു സ്നേഹമാണെന്നോ. നിങ്ങളെപ്പോലെ ഏത് നേരവും എനിക്കെങ്ങനെ പണി തരാം എന്നൊന്ന് ആലോചിച്ച് നടക്കുന്ന ആളല്ല അച്ചുവേട്ടൻ. ഓ ആയിക്കോട്ടെ, നമുക്കേ ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ അറിയുള്ളൂ. എന്തോ എന്ത് പറഞ്ഞാലും ദേ ഇങ്ങനെ കളിയാക്കും എന്നും പറഞ്ഞവൾ പരിഭവം കലർന്ന മുഖത്തോടെ അവന് വാരിക്കൊടുക്കാൻ തുടങ്ങി. അല്ല, വർഷക്കെന്ത് പറ്റിയതാ ഇങ്ങനെ പതിവില്ലാത്തതാണല്ലോ?
അത് പിന്നെ കണ്ണേട്ടൻ ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറയാം. അവൾ എന്നോട് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയൊന്നും അറിഞ്ഞില്ല. നീ കാര്യം പറ മേഘ. മേഘ വൈകുന്നേരം ഹോസ്പിറ്റലിൽ നടന്ന സംഭവങ്ങൾ മുഴുവനും അവനോട് പതുക്കെ പറഞ്ഞു. അവൾ അങ്ങനെ ഒരു നിഴൽവെട്ടം കണ്ടിരുന്നു എന്നത് ഉറപ്പാണോ? അവൾ അത്രയ്ക്കും ഉറപ്പിച്ച് പറയുന്നു. വിഹാന ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പറഞ്ഞു, നീ പെട്ടെന്ന് കഴിച്ചിട്ട് വാ, നമുക്ക് അവരെ ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞവൻ എഴുന്നേറ്റതും അവൾ ചോദിച്ചു, മതിയോ? എനിക്ക് മതി. അത്രയും പറഞ്ഞവൻ വാഷ് ബേസിൻ്റെ അരികിലേക്ക് നടന്നു. അവൻ്റെ മനസ്സിലും എന്തൊക്കെയോ സംശയങ്ങളായിരുന്നു. നിരഞ്ജൻ നിർബന്ധിച്ചതും വർഷ എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി. അവന് വന്ന് കഴിക്കാൻ പറ്റിയിരുന്നില്ല. പ്ലേറ്റ് താഴെ കൊണ്ടുവച്ച ഒരു ഗ്ലാസ് പാലുമായി അവൻ മുറിയിലേക്ക് തിരികെ വന്നപ്പോഴും വർഷ കാര്യമായ ആലോചനയിലായിരുന്നു. ഇത്രയും നാളുണ്ടായിരുന്ന വർഷയല്ല തൻ്റെ മുന്നിലുള്ളതെന്ന് അവന് തോന്നിപ്പോയി. അവളെ നിർബന്ധിച്ച് പാൽ കുടിപ്പിച്ച് മെഡിസിൻസൊക്കെയും എടുത്തു കൊടുത്തു. അവളുടെ മുഖത്ത് വിരിയുന്ന അസ്വസ്ഥതയുടെ ഭാവങ്ങൾ അവൻ ശ്രദ്ധിക്കുകയായിരുന്നു. അവൻ കാര്യം തിരക്കി. അപ്പോഴാണ് കാലിൽ നല്ല വേദനയാണെന്നുള്ള കാര്യം അവൾ പറയുന്നത്. അവളുടെ കാലെടുത്തു തൻ്റെ മടിയിൽ വെച്ച് മസാജ് ചെയ്ത് കൊടുത്തതും അവൾക്ക് നല്ല ആശ്വാസം തോന്നി. വേദന കുറഞ്ഞതും അവൾ മതിയെന്ന് പറഞ്ഞു കാൽ പിൻവലിക്കാൻ നോക്കിയപ്പോഴാണ് അവൻ അവളുടെ കാലിൽ ചുണ്ടു ചേർക്കുന്നത്. അന്നേരം അവൾ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ പുരികം പൊക്കിയതും അവൻ ഒന്നുകൂടെ ചുംബിച്ചു കണ്ണ് ചിമ്മിക്കാണിച്ചു. എന്താണ് ഡോക്ടർ സാറിനൊരു കള്ളലക്ഷണം? അവൻ്റെ മൂഡ് മാറ്റിയെടുക്കാൻ വേണ്ടി അവൾ സംസാരത്തിന് തുടക്കം കുറിച്ചു. കള്ളലക്ഷണോ? എനിക്കോ? എനിക്കെന്ത് കള്ളലക്ഷണം? അല്ല, സാധാരണ ഡോക്ടറിൻ്റെ കാലിൽ ഉമ്മ വെക്കുന്നതേ ചില പ്രത്യേക സമയത്താണ്, അതുകൊണ്ട് ചോദിച്ചതാ. നീ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ഇന്നെന്തായാലും ഞാൻ ആ മൂഡിലല്ല ഉള്ളത്. കുറച്ച് ദിവസത്തേക്ക് ഞാൻ എൻ്റെ കുഞ്ഞുകുരുവിയെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലട വാവേ എന്നും പറഞ്ഞ് അവളുടെ വയറിൽ ചുണ്ടമർത്തി. കട്ടിലിൻ്റെ ഹെഡ് ബോർഡിൽ ചാരിയിരിക്കുകയാണ് വർഷ. നിരഞ്ജൻ നിലത്ത് മുട്ടിലൂന്നിരുന്നു അവളുടെ വയറിൽ മുഖം വെച്ച് കുഞ്ഞിനോട് കിന്നാരം പറയുന്ന സമയത്താണ് വിഹാനും മേഘയും അങ്ങോട്ട് വരുന്നത്. രണ്ടുപേരും അച്ഛൻ്റെയും കുഞ്ഞിൻ്റെയും സംസാരം ഡോറിനരികിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ശോ, എനിക്കെപ്പോഴാണോ ഇങ്ങനെയൊക്കെ പറ്റുന്നത്? വിഹാൻ മേഘയുടെ കാതോരം പതുക്കെ പറഞ്ഞു. അതിന് വെച്ച വെള്ളം മോനങ്ങ് വാങ്ങി വെച്ചേക്ക്. നമുക്ക് കുറച്ച് നാളെ ചെറിയച്ഛൻ്റെയും ചെറിയമ്മയുടെയും റോൾ ആസ്വദിക്കാം, എന്നിട്ട് മതി. നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ശരി, പക്ഷേ ഇന്നത്തെ ഫസ്റ്റ് നൈറ്റ് അതിലൊരു മാറ്റവുമില്ല. അയ്യേ, ഒന്ന് പതുക്കെ പറ, അവർ കേൾക്കും. അവർ കേട്ടാ ഇപ്പം എന്താ, അവരിതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ ദേ ഈ ഒരു അവസ്ഥയിലെത്തിയത്. അത് കേട്ടതും മേഘ വിഹാന്റെ കയ്യിൽ ചെറുതായി അടിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യേ, ഇന്ന് മൊത്തം അഡൽട്സ് ഓൺലി ഡയലോഗാണല്ലോ. ഇതെൻ്റെ കണ്ണേട്ടനല്ല, എൻ്റെ കണ്ണേട്ടൻ ഇങ്ങനെയല്ല. ഡോറിനരികിൽ ആരുടെയോ ശബ്ദം കേട്ടിട്ടാണ് വർഷയും നിരഞ്ജനും അങ്ങോട്ട് നോക്കുന്നത്. അവരെ കണ്ടതും നിരഞ്ജൻ എഴുന്നേറ്റ് നിന്നു. വർഷയും നീട്ടിവെച്ച തൻ്റെ കാല് താഴ്ത്തി വെച്ചു നേരെയിരുന്നു. നിങ്ങളെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഇങ്ങോട്ട് വാ. അത് പിന്നെ അച്ഛനും മോളും സംസാരിക്കുമ്പോൾ ഞങ്ങൾ എന്തിനാ ശല്യം ചെയ്യണേ എന്ന് കരുതി വരാഞ്ഞതാ. മേഘ അതും പറഞ്ഞു മുറിക്കുള്ളിലേക്ക് നടന്നു. പിന്നാലെ വിഹാനും.
അച്ഛനും മോളോ? ആര് പറഞ്ഞു? ഇത് അച്ഛനും മോനുമാണ്. ജൂനിയർ നിരഞ്ജൻ ശങ്കരാത്, എനിക്കുറപ്പാ. വിഹാന്റെ സംസാരം കേട്ട് വർഷയും നിരഞ്ജനും മുഖത്തോട് മുഖം നോക്കിപ്പോയി. ആര് പറഞ്ഞു? അത് കുഞ്ഞു അമ്മു തന്നെയാ. മേഘ വിടാൻ തയ്യാറല്ല. മതി മതി, നിർത്ത്. ഞങ്ങൾക്കേ എന്തായാലും കുഴപ്പമില്ല. ഇനി ഇതിനു വേണ്ടിയേ നിങ്ങൾ അടികൂടണ്ട, നിരഞ്ജൻ ചിരിയോടെ പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ? വിഹാൻ ഒരു സഹോദരന്റെ ആകുലതയോടെ ഇരുവരോടായി ചോദിച്ചു. ഹേ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നിരഞ്ജൻ മറുപടി പറഞ്ഞു. അച്ചു, നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് വിഹാൻ നിരഞ്ജനുമായി ബാൽക്കണിയിൽ ചെന്ന് സംസാരം ആരംഭിച്ചു. ഇരുവരും തങ്ങളുടെ മനസ്സിലെ കാര്യങ്ങളെല്ലാം പരസ്പരം ഷെയർ ചെയ്തു. ഇതേ സമയം മേഘ വർഷയുടെ വയറിൽ മുഖം ചേർത്ത് വെച്ച് കുഞ്ഞിനോട് സംസാരിക്കുകയായിരുന്നു. വിഹാനും നിരഞ്ജനും സംസാരിക്കും കഴിഞ്ഞ് തിരികെ വരുമ്പോൾ കാണുന്നത് കാര്യമായി കുഞ്ഞിനോട് സംസാരിച്ചു ഉമ്മ കൊടുക്കുന്ന മേഘയാണ്. അവരെ കണ്ടതും മേഘ ചമ്മലോടെ എഴുന്നേറ്റു. ഇരുവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് മേഘയും വിഹാനും അവിടെ നിന്നിറങ്ങി. സമയം രാത്രി 11 മണി. മേഘയുടെ ഒരുക്കം കഴിയുമ്പോഴേക്കും സമയം അത്രയായിരുന്നു. വിഹാൻ ബാൽക്കണി ഡോർ ക്ലോസ് ചെയ്ത് അകത്തേക്ക് നടന്നു. ഓഫ് വൈറ്റ് ഷിഫോൺ സാരി ഉടുത്ത് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഹെയർ ഡ്രയർ ഉപയോഗിച്ച് മുടി ഉണക്കുകയായിരുന്നു മേഘ. അവൾ കണ്ണാടിക്ക് അഭിമുഖമായി നിൽക്കുന്നതിനാൽ മുൻവശം കണ്ണാടിയിൽ കൂടിയും പിൻവശം അല്ലാതെയും നോക്കി കാണുകയായിരുന്നു വിഹാൻ. അവൻ്റെ നോട്ടം തിരിച്ചറിഞ്ഞ മേഘയുടെ മുഖത്ത് നാണത്തിൻ്റെ ചുവപ്പ് രാശി പടർന്നു. അവൻ കുറച്ചുനേരം അവളെ നോക്കി നിന്നു. മോഡേൺ ലുക്കിൽ ബാക്ക് ഓപ്പൺ ആയിട്ടുള്ള സ്ലീവ്ലെസ് ബ്ലൗസ് അവളുടെ മേനിയുടെ സൗന്ദര്യം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി അവൻ കുറച്ചുനാൾ മുന്നേ വാങ്ങിച്ചു കൊണ്ടുവന്ന സാരി ആയിരുന്നു അത്. ഈയൊരു ഉദ്ദേശത്തോടെ ആയിരിക്കും ആൾ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു വന്നത്. ചെകുത്താൻ ഇത്രയ്ക്കും റൊമാൻറ്റിക് ആണോ? ആ നോട്ടം അതാണ് തന്നെ തളർത്തുന്നത്. മേഘ ചിന്തിക്കുകയാണ്. അവരുടെ ആദ്യ കൂടിക്കാഴ്ചയുടെ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. അമ്പലത്തിൽ വെച്ച് അവനെ വായി നോക്കിയതും തേങ്ങ ഉടച്ച് അവൻ്റെ നെറ്റി പൊട്ടിച്ചതും പിന്നീടുണ്ടായ വഴക്കും ഓഫീസിൽ ആദ്യമായി അവനെ കണ്ടുമുട്ടിയതും അവൻ തന്നോട് കാണിച്ച ദേഷ്യവും തനിക്കിട്ട് ഓരോ ദിവസവും തരുന്ന എട്ടിൻ്റെ പണിയും വാ തുറന്നാൽ പിന്നെ പൂരത്തെറിയായിരിക്കും. ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് ആൾ വാ തുറക്കുന്ന തന്നെ തന്നെ വഴക്ക് പറയാൻ വേണ്ടിയിട്ടാണോന്ന്. അങ്ങനെയുള്ള ആളാണ് പിന്നിൽ നിന്ന് ഇപ്പോൾ തന്നെ വായും നോക്കി നിൽക്കുന്നത്. എൻ്റെ കണ്ണാ, നിൻ്റെ ഓരോരോ മായാജാലങ്ങളെ. ബാക്കിയൊക്കെ മനസ്സിൽ പറഞ്ഞതാണേലും ആ പറഞ്ഞത് ഇത്തിരി ഉച്ചത്തിലായിപ്പോയി. പിൻകഴുത്തിൽ അവൻ്റെ നിശ്വാസം തട്ടിയപ്പോഴാണ് ആള് തൻ്റെ അരികിലെത്തിയെന്നവൾ തിരിച്ചറിയുന്നത്. ഈ പറഞ്ഞത് എന്നോടാണോ അതോ? കണ്ണാടിയിൽ കൂടി കാണുന്ന അവളുടെ പ്രതിബിംബത്തിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചു. അല്ല, ഒറിജിനൽ കണ്ണനോടാ. അപ്പം ഞാനെന്താ ഡ്യൂപ്ലിക്കേറ്റോ? അത് ഒറിജിനൽ. ഇത് Kannan from Flipkart, sorry sorry Meesho. D തീപ്പെട്ടിക്കൊള്ളി, വെറുതെ ഉടക്കി എൻ്റെ മൂഡ് കളയല്ലേ. ആഹാ, ഇയാൾ അത്രയ്ക്കും മൂടില്ല ആണെങ്കിൽ എന്നും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ നിന്നും ഹെയർ ഡ്രയർ വാങ്ങിച്ചു മുടി ഉണക്കി കൊടുക്കാൻ തുടങ്ങി. അവൻ ഏറെ ആസ്വദിച്ചാണ് ആ പ്രവൃത്തി ചെയ്യുന്നതെന്ന് അവൻ്റെ മുഖം കണ്ടാലറിയാം.
തീപ്പെട്ടിക്കൊള്ളി ഇത്രയും ഹോട്ടായിരുന്നോ? കണ്ണാടിയിൽ കൂടി കാണുന്ന അവളുടെ പ്രതിബിംബത്തിലേക്ക് നോക്കി അവൻ ചിന്തിക്കുകയാണ്. അന്നേരം രണ്ടുപേരുടെയും നോട്ടം മിററിലാണ്. ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഒരു നിമിഷം കൊരുത്ത് വലിച്ചതും മേഘ ഒരു തരം പിടച്ചിലോടെ നോട്ടം മാറ്റി. അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. അവളുടെ മുടി ഉണങ്ങിയെന്ന് തോന്നിയതും അവൻ ഹെയർ ഡ്രയർ ഓഫ് ചെയ്തു. അവളുടെ പിൻകഴുത്തിലെ മുടി ഒരു വശത്തേക്ക് മാടിയൊതുക്കി അവളുടെ നഗ്നമായ തോളിലും പിൻകഴുത്തിലുമൊക്കെയും അവൻ ചുണ്ടു ചേർത്തു. അവളുടെ ശരീരം ആലില പോലെ വിറപൂണ്ടു. ഒരു കൈയാലെ അവളുടെ സാരിക്കിടയിലൂടെ കൈയിട്ട് വയറിനെ തഴുകുമ്പോൾ മറുകൈയിലെ വിരലുകൾ അവളുടെ വലത് കൈയിലെ തോളിലേക്ക് ഒഴുകി നടന്നു. അവൻ്റെ വിരലുകൾ തോളിൽ നിന്നും കഴുത്തിലേക്ക് നീങ്ങിയതും അവൾ നാണത്തോടെ അവനെ തള്ളി മാറ്റി ഓടി. കുറച്ചു ദൂരം ഓടിയപ്പോഴേക്കും അവൾ മനസ്സിലാക്കിയിരുന്നു തൻ്റെ മുന്താണിയിൽ അവൻ്റെ പിടുത്തം വീണിട്ടുണ്ടെന്ന്. അവൾ ഒരു തരം പിടച്ചിലോടെ അവന് നേരെ തിരിഞ്ഞതും ഞൊടിയിടയിൽ അവളുടെ സാരി മാറിൽ നിന്നും അവൻ വലിച്ചെടുത്തിരുന്നു. ഇറുകിയ ബ്ലൗസും മാറിൻ ചുഴിയും നഗ്നമായ അവളുടെ വയറും അന്നേരത്തെ അവളുടെ വശ്യമായ മനം മയക്കുന്ന സൗന്ദര്യം അവൻ്റെ സിരകളിലേക്ക് ലഹരിയായി പെയ്തിറങ്ങി. അവളുടെ നാണം പൂണ്ട ആ നിൽപ്പും കണ്ണുകളിലെ മാദകഭാവവും അവനെ വശീകരിച്ചു. സ്വയം അറിയാതെ അവൻ അവളുടെ അരികിലേക്ക് നടന്നു നീങ്ങി. അവൻ അവളുടെ മൃദുലമായ അണിവയറിൽ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ കരുത്തുറ്റ കരങ്ങൾ അവിടെ അമർന്നതും അവളൊന്ന് പുളഞ്ഞു പോയിരുന്നു. അവൾ അവൻ്റെ വിരിഞ്ഞ മാറിലേക്ക് പറ്റിച്ചേർന്നു. അവൻ്റെ നെഞ്ചിൽ അവളുടെ മാറിടങ്ങൾ അമർന്നതും അവന് തൻ്റെ നെഞ്ചിൽ ഒരു കെട്ട് മുല്ലപ്പൂക്കൾ വന്ന് പതിക്കുന്നത് പോലെ തോന്നി. വിഹാന്റെ ചുണ്ടുകൾ അവളുടെ കാതുകളിൽ പതിഞ്ഞു. പൊന്നൂസേ. അവൻ്റെ ആർദ്രമായ സ്വരം അവളുടെ കാതുകളെ കുളിരണിയിപ്പിച്ചു. കണ്ണേട്ടാ. അവൻ്റെ നാമം ഉരുവിട്ട് അവൾ അവനെ ഒന്നുകൂടെ വിരിഞ്ഞു മുറുക്കി. അവളുടെ കൈകൾ അവൻ്റെ മുതുകിൽ ചിത്രം വരച്ചു. അവൻ്റെ കൈ അവളുടെ തോളിലൂടെ താഴേക്ക് അരിച്ചിറങ്ങി നാഭിച്ചുഴിയെ തഴുകി അവളുടെ പുറമേനിയിൽ അമർന്നു. അവളുടെ നഗ്നമായ ഇടുപ്പിലും പുറമേനിയിലും അവൻ്റെ കരങ്ങൾ അമർന്നു. അവളിൽ നിന്നും നാണത്തിൻ്റെയും ലജ്ജയുടെയും കുറുകലുകളും ശീൽക്കാരങ്ങളും ഉയർന്നപ്പോൾ അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിനരികിലേക്ക് നടന്നു. ബെഡിൽ അവളെ ചായ്ച്ചു കിടത്തി അവളുടെ ചുണ്ടിൽ തൻ്റെ ചുണ്ടമർത്തി. അവളുടെ മേനിയിലൂടെ അവൻ്റെ കണ്ണുകൾ ഒഴുകി നടന്നു. സാരിയുടെ ഞൊറി പാവാടക്കുള്ളിലായി തിരുകി വെച്ചിരുന്നത് അവൻ വലിച്ചെടുത്തു. അവളുടെ സാരി അവളിൽ നിന്നും മുഴുവനായും അഴിച്ചു മാറ്റി. അവൻ്റെ കൈ തൻ്റെ പാവാടക്കുള്ളിലേക്ക് അമർന്നതും അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. പാവാടയും ബ്ലൗസും മാത്രം ഇട്ട് നിൽക്കുന്ന അവളുടെ മേനിയുടെ സൗന്ദര്യം അവൻ ഏറെ നേരം നോക്കി നിന്നു. ശ്വാസഗതിക്കനുസരിച്ച് ഉയർന്നു താഴ്ന്ന മാറിടങ്ങൾ ഇറുകിയ ബ്ലൗസിൽ കൂടി കാണാൻ അത്രയ്ക്കും ഭംഗിയാണെന്ന് അവന് തോന്നി. അവളുടെ വലിയ കണ്ണുകൾ, തുടുത്ത അധരങ്ങൾ, മാറിടങ്ങൾ, ഒപ്പം കടൽ പോലെ ആഴമുള്ള അവളുടെ നാഭിച്ചുഴി, അതൊക്കെ അവനെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പൊന്നൂസേ, കണ്ണു തുറന്ന് ഇങ്ങോട്ട് നോക്ക് പെണ്ണെ. പ്രണയത്തോടെയുള്ള അവൻ്റെ ആ വിളി കേൾക്കാതിരിക്കാൻ അവൾക്കായില്ല. അവൾ കണ്ണു തുറന്നു നാണത്തോടെ അവനെയൊന്ന് നോക്കി.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിന്നെ ഇങ്ങനെ കാണാനുള്ള പൂതി കൊണ്ടാ സാരി ഉടുക്കാൻ പറഞ്ഞത്. ഇത്രയും ഹോട്ട് ലുക്ക് മറ്റേത് ഡ്രസ്സിട്ടാലും കിട്ടില്ല. കള്ളച്ചിരിയോടെ അവനത് പറഞ്ഞതും അവൾ നാണത്തോടെ കൈകളെടുത്ത് വെച്ച് മാറ് മറക്കാൻ നോക്കിയെങ്കിലും അവൻ അതിന് സമ്മതിക്കാതെ അവളുടെ കയ്യിൽ കൈ ചേർത്ത് വെച്ചു. അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ കഴുത്തിലും മാറിൻ ചുഴിയിലും അവൻ ചുണ്ടുകൾ പതിപ്പിച്ചും നാവ് കൊണ്ട് തഴുകിയും അവളെ വിവശയാക്കി. വൈകാതെ അവളുടെ ബ്ലൗസും ഇന്നറും അവളിൽ നിന്ന് അടർന്നു മാറിയതും അതീവ സുന്ദരമായ അവളുടെ മാറിടങ്ങൾ അവന് മുന്നിൽ അനാവൃതമായി. അത് കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൾ നാണത്താൽ കൈകൾ വെച്ച് മാറ് മറച്ചു പിടിക്കാൻ നോക്കിയെങ്കിലും അവൻ സമ്മതിച്ചില്ല. ഉഫ്, എൻ്റെ പെണ്ണെ, നീ എന്നിൽ നിന്ന് ഇത്രയും നാൾ ഒളിപ്പിച്ചു പിടിച്ചത് ഇത്രയ്ക്കും സുന്ദരമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നേൽ. അവൻ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ നാണത്താൽ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. കണ്ണേട്ടാ, എന്താ ഇത്? ലൈറ്റ് ഓഫ് ചെയ്യ്, അവളൊന്ന് കുറുകിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് നിന്നെ ഇങ്ങനെ തന്നെ കാണണം. അയ്യേ, എനിക്ക് നാണമാവുന്നു, പ്ലീസ് കണ്ണേട്ടാ. എന്തിനാ പെണ്ണെ നാണിക്കുന്നത്? നീ എൻ്റേതല്ലേ, എൻ്റേത് മാത്രം, ഞാൻ നിൻ്റേത് മാത്രവും. നമുക്കിടയിൽ ഒരു മറയുടെ ആവശ്യമുണ്ടോ? നിൻ്റെ ഈ നാണം പോലും എനിക്ക് ആസ്വദിക്കാനുള്ളതാ. അതും പറഞ്ഞ് അവൻ അവളുടെ താടിത്തുമ്പിൽ മെല്ലെ ചുംബിച്ചു. അവിടെ നിന്ന് തൊണ്ടക്കുഴിയിലൂടെ അവൻ്റെ ചുണ്ടുകൾ അരിച്ചിറങ്ങി അവളുടെ മാറിലേക്ക് എത്തിച്ചേർന്നു. അവിടെ അവൻ ചുംബിച്ചും പല്ലുകൾ ആഴ്ത്തിയും അവൾക്ക് സുഖമുള്ള നോവ് സമ്മാനിച്ചു. ഇടയ്ക്കിടെ അവിടെ തഴുകിയും ഞെരിച്ചുടച്ചും ആ മൃദുലത തൊട്ടറിഞ്ഞു. അവൻ്റെ നാമം ഉരുവിട്ടുകൊണ്ട് അവളിൽ നിന്നും ശീൽക്കാരങ്ങളും കുറുകലുകളും ഏങ്ങലുകളും ഉയർന്നു വന്നു. അവളുടെ പൊക്കിൽ ചുഴിയിൽ അവൻ അമർത്തി ചുംബിച്ചു. അവൻ്റെ കൈകൾ അവളുടെ പാവാട ചരടിൽ അമർന്നതും അവളുടെ ശരീരം ആലില പോലെ വിറപൂണ്ടു. അവളിൽ അവശേഷിക്കുന്ന വസ്ത്രങ്ങൾ ഓരോന്നായി അടർന്നു മാറി. അവളുടെ നഗ്നമായ മേനിയിലൂടെ അവൻ്റെ കണ്ണുകൾ അലഞ്ഞു നടന്നു. അന്നേരം അവൻ്റെ മുഖത്ത് വിരിഞ്ഞ കുസൃതിയൂറിയ ആ ചിരി അവളെ കൂടുതൽ തളർത്തി. അത് കണ്ടതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ്റെ കൈ അതിർവരമ്പുകൾ ലംഘിച്ചു ചലിച്ചു തുടങ്ങി. അവൻ അവളിലെ പെൺമയെ തഴുകിയുണർത്തിക്കൊണ്ടിരുന്നു. അടിവയറ്റിൽ മഞ്ഞ് വീഴുന്ന പോലുള്ള അനുഭൂതിയിൽ അവൾ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. അവൻ്റെ നഗ്നമായ ദേഹത്ത് അവൾ നഖക്ഷതങ്ങൾ ഏൽപ്പിച്ചു. അവൻ വീണ്ടും അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി അവിടം കുസൃതി കാട്ടി. കണ്ണേട്ടാ, എനിക്ക് കുളിര് കോരുന്ന പോലെ, എനിക്ക് ഇക്കിളിയാവുന്നു. പൊന്നൂസേ, പെട്ടെന്നായാ നിനക്ക് വേദനിക്കും. വേദന അറിയാതിരിക്കാൻ വേണ്ടിയാ ഞാൻ. അത് കേട്ടതും അവൾ അവനെ ഒന്നുകൂടി തൻ്റെ മാറോട് അടുപ്പിച്ചു. അവളിൽ നിന്നുതിർന്ന സുഖമുള്ള ഏങ്ങലടികളും കുറുകലുകളും ശീൽക്കാരവും ആ മുറിയിൽ നിറഞ്ഞു നിന്നു. ആ വേളയിൽ അവരിരുവരും പരസ്പരം അറിയാൻ ഏറെ കൊതിക്കുന്നുണ്ടായിരുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ തോരാത്ത പേമാരിയായി അവൻ അവളിലേക്ക് പെയ്തിറങ്ങി. അന്നേരം അവളിൽ നിന്നുയർന്ന വേദന കലർന്ന ഏങ്ങലടികൾ കേട്ട് അവൾ അവൻ്റെ നെറുകയിൽ ചുംബിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി.
പൊന്നൂസ ഇല്ലടാ, അത് ഇപ്പം മാറും കേട്ടോ. അവൻ വീണ്ടും തന്റെ ചുണ്ടിനാലും നാവിനാലും അവളിൽ മായാജാലം തീർത്തു. വൈകാതെ അവളിൽ നിന്നും രതി പകർന്ന സുഖത്തിന്റെ ഉന്മാദങ്ങൾ കേട്ടു. അവനിലെ പുരുഷനെ അറിഞ്ഞ നിർവൃതിയിൽ അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. ഇരുവരും ഒരുപോലെ ആസ്വദിച്ച ആദ്യ സംഗമം. ഒടുവിൽ അവളെയും ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചിട്ടും ചുംബിച്ചിട്ടും മതി വരുന്നുണ്ടായിരുന്നില്ല. അതവളുടെ ചുണ്ടിൽ പുഞ്ചിരിയായി മുട്ടിട്ടു. രാവിലെ കണ്ണു തുറന്നപ്പോഴാണ് താൻ പൂർണ്ണ നഗ്നയാണെന്ന് മേഘ തിരിച്ചറിയുന്നത്. കഴിഞ്ഞ രാത്രിയിലെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തിയതും അവളുടെ കവിളുകൾ ഒന്നുകൂടെ ചുവന്നു തുടുത്തു. അവൾ ബ്ലാങ്കറ്റ് കൊണ്ട് തന്റെ ദേഹം കവർ ചെയ്ത് പിടിച്ചു നിൽക്കുന്ന സമയത്താണ് ഡോർ തുറന്ന് മുറിയിലേക്ക് വരുന്ന വിഹാനെ കാണുന്നത്. ആളുടെ കയ്യിൽ 2 കപ്പ് കോഫി ഉണ്ടായിരുന്നു. ആളെ കണ്ടാലറിയാം കുളിയൊക്കെ കഴിഞ്ഞിരിക്കുവാണെന്ന്. ചമ്മൽ കാരണം അവൾ മുറിയിലെ ക്ലോക്കിലേക്ക് നോട്ടം പായിച്ചപ്പോൾ സമയം 8 മണി കഴിഞ്ഞിരുന്നു. ഷോ, ഇത്രയും നേരം താൻ ഉറങ്ങിയോ എന്ന കാര്യം ഓർത്തപ്പോൾ അവൾക്കെന്തോ ജാള്യത തോന്നി. അമ്മയൊക്കെ എന്ത് കരുതി കാണുമെന്തോ. അപ്പോഴേക്കും അവൻ അവളുടെ അരികിലെത്തിയിരുന്നു. അവന്റെ അപ്പോഴത്തെ സാമീപ്യം അവളിൽ അസ്വസ്ഥത പരത്തി. താൻ ഇപ്പോഴും നഗ്നയാണെന്നുള്ള കാര്യം അവളിൽ പരവേശം നിറച്ചു. അവന്റെ മുഖത്ത് നോക്കാനാവാതെ അവൾ മിഴികൾ താഴ്ത്തി. അവൾക്ക് നേരെ നീണ്ട കോഫി കപ്പിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, അയ്യോ ഞാൻ ബ്രഷ് ചെയ്തിട്ടില്ല. എങ്കിൽ വാ നമുക്ക് ബ്രഷ് ചെയ്യാം എന്നും പറഞ്ഞ് ബ്ലാങ്കറ്റിൽ അവന്റെ പിടിവീണതും മേഘ ബ്ലാങ്കറ്റ് ഒന്നുകൂടി ദേഹത്തേക്ക് അടുപ്പിച്ചു. അവൾ അവനെ നോക്കാനാവാതെ മിഴികൾ താഴ്ത്തിയിരിക്കുന്നത് കണ്ടതും വിഹാൻ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു, ഇനിയും മാറിയില്ലേ ഈ നാണം? എന്തിനാ എന്റെ തീപ്പൊട്ടിക്കുള്ളി ഇങ്ങനെ നാണിക്കുന്നത്? നിനക്കിതേ തീരെ മാച്ചാവുന്നില്ല കേട്ടോ. അവൻ അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്ത് അവളെയും കൈകളിൽ കോരിയെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. അവൾ അവന്റെ മുഖത്ത് നോക്കാനാവാതെ അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അവളെ വാഷ്റൂമിലാക്കി ഡോർ ചാരി അവൻ പുറത്തിറങ്ങി. അവൾക്കുള്ള ടവലും മാറിയിടാനുള്ള ഡ്രസ്സും അവൻ വാഷ്റൂമിൽ കൊണ്ടുവച്ച് ഡോറും ചാരി അവിടെ നിന്നിറങ്ങി. അവൻ തന്റെ കോഫി ഒന്ന് സിപ്പ് ചെയ്ത് ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ ബാൽക്കണിയിലേക്ക് നടന്നു.